കേരളം ഇന്ന് അഭിമാനിക്കുകയാണ്. വെറും ഏഴ് ദിവസം കൊണ്ട് പതിനെട്ട് കോടി രൂപ സ്വരൂപിച്ചു കൊടുത്ത് ഈ കുരുന്നിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിച്ചു നമ്മൾ മലയാളികൾ. ആ മലയാളികളോട് തന്നെ ഇന്ന് ഞാൻ മറ്റൊരു കുരുന്നിനെ രക്ഷിക്കാനായി അഭ്യർത്ഥിക്കുകയാണ്. വെറും ആറുമാസം മാത്രം പ്രായമുള്ള ഈ ഇമ്രാൻ മുഹമ്മദിനും നമ്മുടെ മുഹമ്മദിൻ്റെ അതേ അസുഖം എസ് എം എ അഥവാ സ്പൈനൽ മസ്കുലർ അട്രോഫിയ എന്ന ഈ അസുഖം ബാധിച്ച് ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ വെന്റിലേറ്ററിൽ കിടക്കുകയാണ് ഈ പാവം കുരുന്ന്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് ചിരിക്കാനും കൊഞ്ചാനും കൈകാലുകളിട്ട് കളിക്കാനും ഒക്കെ തുടങ്ങുന്ന ഒരു നല്ല പ്രായം ആറാം മാസം പ്രായം. ആ പ്രായത്തിൽ ഇവിടെ വേദന തിന്നു കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ് നമ്മുടെ ഇമ്രാൻ മോൻ. ഇമ്രാൻ്റെ ചികിത്സക്കും വേണ്ടുന്നത് പതിനെട്ട് കോടി രൂപ. മൂന്നര കോടി ജനങ്ങളുള്ള ഈ കേരളത്തിൽ നമ്മൾ മലയാളികൾ വിചാരിച്ചാൽ ഈ മോനെയും നമുക്ക് രക്ഷിച്ചെടുക്കാം. നിങ്ങളാൽ കഴിയുന്ന അത് എത്ര ചെറുതാണെങ്കിലും നിങ്ങൾ ഈ മോന് വേണ്ടി അയച്ചു കൊടുക്കുക. അതോടൊപ്പം ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി പരമാവധി ഷെയർ ചെയ്യുക. ഈ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നമുക്കെല്ലാവർക്കും കൈകോർത്ത് പിടിക്കാം. അതോടൊപ്പം സർവശക്തനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.